തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Kuttipuram തങ്ങൾപ്പടിയിൽ രണ്ട് വീടുകളിൽ മോഷണം. അരപ്പവൻ സ്വർണവും ഇരുപത്തിയെട്ടായിരം രൂപയും മോഷണം പോയി. തയ്യൽ വളപ്പിൽ ഷെമീർ, മുഹമ്മദ് എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് മോഷ്ടാവ് അകത്തുകയറിയത്. വീടിന്റെ മുൻവശത്തുള്ള വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മോഷണം നടക്കുമ്പോൾ രണ്ട് വീടുകളിലും ആരുമുണ്ടായിരുന്നില്ല. തയ്യൽ വളപ്പിൽ ഷമീറിന്റെ വീട്ടിലാണ് ആദ്യം മോഷണം നടന്നതായി വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തൊട്ടടുത്ത മുഹമ്മദിന്റെ വീട്ടിലും മോഷ്ടാവ് കടന്നതായി ശ്രദ്ധയിൽപ്പെട്ട ഉടനെ KUTTIPPURAM പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. മുഹമ്മദിന്റെ വീട്ടിൽ നിന്നാണ് അരപ്പവൻ സ്വർണ്ണവും ഇരുപത്തിയെട്ടായിരം രൂപയും മോഷ്ടാക്കൾ കവർന്നത്. അലമാരകളിലുള്ള വസ്തുക്കൾ വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. KUTTIPPURAM പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kuttippuram.